എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് സീസൺ അവസാനിക്കുന്ന ഈ ഒരു അവസാന നിമിഷത്തിൽ ഇപ്പോൾ ഒരു അടി പൊട്ടിയിരിക്കുകയാണ്. ഹൗസിനുള്ളിലല്ല, ഹൗസിന് പുറത്താണ് അടി പൊട്ടിയിരിക്കുന്നത്. നമ്മുടെ തൊപ്പിയും അഖിൽമാരാരും തമ്മിൽ ഒരു വാക്തർക്കം നടക്കുന്നുണ്ട്. അതിന്റെ വീഡിയോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. തൊപ്പിയുടെ അടുത്ത് അഖിൽമാരാർ പറയുന്നുണ്ട്, എന്നെ എടാ പോടാന്നൊക്കെ വിളിക്കാൻ നീ ആരാണടാ? സംഭവം ഇത്രയേ ഉള്ളൂ, അഖിൽമാരാർ സപ്പോർട്ട് ചെയ്യുന്നത് അനുമോളെയാണ്. അനുമോൾ ഒരു വിന്നറാക്കാൻ വേണ്ടിയാണ് അഖിൽമാരാർ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് തൊപ്പി രംഗത്ത് വന്നിരിക്കുന്നത്. തൊപ്പി പറയുന്നത് അനീഷാണ് കപ്പടിക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെ രണ്ട് ഏഹ്, ചേരിയിലേക്ക് രണ്ടുപേരും മാറിയപ്പോൾ ഇതിന്റെ പേരിലുള്ള ഒരു വഴക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് റീൽസായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തൊപ്പി പറയുന്നുണ്ട്, എടാ നിന്നെ എടാ പോടാന്നൊക്കെ വിളിച്ചാൽ എന്താ കുഴപ്പം, ഇതൊന്നും ഏഹ്, ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടില്ല നിന്നെ റെസ്പെക്ട് ചെയ്യണമെന്ന്. അഖിൽമാരാർ ചോദിക്കുന്നുണ്ട്, എന്നെ എന്തിനാണ് നീ അങ്ങനെയൊക്കെ വിളിക്കുന്നത്, ഞാൻ ആ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ അഖിൽമാരാരുടെ ഭാഗത്താണ് തെറ്റെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം പ്രേക്ഷകർ അവിടെ നിൽക്കുന്നുണ്ട്. തൊപ്പിയുടെ ഭാഗത്താണ്, തൊപ്പി പ്രശ്നമുണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഇതിൽ ആരായിരിക്കും ഇനി ജയിക്കാൻ പോകുന്നതെന്നൊക്കെ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അതിൽ ആര് വിന്നറാകും എന്നത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.